ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ P S C top codes എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് ഹരിവരാസന പുരസ്കാരമാണ്. harivarasana puraskkaram code വെച്ചിട്ടാണ് നമ്മളിന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ ലേറ്റസ്റ്റ് കിട്ടിയേക്കുന്നത് വരെയുള്ളത് നമ്മൾ കോഡ് വെച്ച് കണക്ട് ചെയ്ത് നല്ല സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുമേ. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താ ആർക്കൊക്കെയാണ് കിട്ടിയതെന്നൊന്ന് പറയാം. ഈ ലേറ്റസ്റ്റ് കിട്ടിയേക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില് പി കെ വീരമണിദാസനാണ്. പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്ക്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ കിട്ടിയത് ആലപ്പി രംഗനാഥനാണ്. ആലപ്പി രംഗനാഥ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് M R Veeramani Raju. M R Veeramani Raju. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോഴത്തെ തമ്മിൽ ചിലപ്പം ഒന്ന് തെറ്റാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതായത് അത് രണ്ടായിരത്തി ഇരുപത്തി നാലില് പി കെ വീരമണി ദാസനാണ്. പി കെ വീരമണി ദാസൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം ആർ വീരമണി രാജുവാണ്. വീരമണി രാജു പേര് കേൾക്കുമ്പോൾ മറ്റേത് വീരമണി, ഇപ്പോഴത്തത് വീരമണി ദാസനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീരമണി രാജുവാണ്. അപ്പം തെറ്റാതിരിക്കാനായിട്ട് നമ്മൾ കോഡിലത് പ്രത്യേക ഒരു ട്രിക്ക് വെച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കോഡ് പറ പറയുമ്പോഴത്തേക്കും അതൊക്കെ നിങ്ങൾക്ക് കിട്ടിക്കോളും കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയത് എം ആർ വീരമണി രാജു ആണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപതിൽ ഇളയരാജക്കാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ കിട്ടിയ ആൾക്കാരെയാണ് നമ്മളീ പറഞ്ഞത്. ഇനി നമുക്കിത് കോഡ് വെച്ച് എങ്ങനെ കണക്ട് ചെയ്ത് പറയാമെന്നൂടെ നോക്കാം. അപ്പോൾ ഹരിവരാസന പുരസ്കാരത്തിൻ്റെ കോഡാണിത്. ഹരിദാസിൻ്റെ തമ്പി രംഗത്ത് വരണം ഇളയരാജ. ഹരിദാസിൻ്റെ തമ്പി രംഗത്ത് വരണം ഇളയരാജ. അതായത് ഹരിദാസിനൊരു അനിയനുണ്ട്, പുള്ളി എന്ത് രംഗത്ത് വരണം ഇളയരാജ. അതായത് ഹരിദാസിൻ്റെ തമ്പിയാണ് ഇളയരാജ, പുള്ളി രംഗത്ത് വരണമെന്ന് ഓർത്ത് വെച്ചാൽ മതി. എന്താണ്? ഹരിദാസിൻ്റെ തമ്പി രംഗത്ത് വരണം ഇളയരാജ. ഇത് ആദ്യം കേൾക്കുമ്പോൾ അയ്യേ ഇതെന്ത് കോഡ് എന്ന് നിങ്ങൾ തോന്നുമായിരിക്കും. പക്ഷെ നമുക്ക് ഇത് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ളത്, ഇരുപത് മുതൽ ഇരുപത്തി നാല് വരെയുള്ളത് സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുമേ. അപ്പം ഇത് ഞാൻ താഴെ ഇതിൻ്റെ ഓരോന്നിൻ്റെയും താഴെ അണ്ടർലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അത് ഓരോരുത്തർക്കും കിട്ടിയ വർഷവും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം ആർക്കൊക്കെയാണെന്നൂടെ. ഹരി എന്ന് ഉദ്ദേശിച്ചേക്കുന്നതാണ് ഹരിവരാസന പുരസ്കാരം. ഹരി എന്ന് ഉദ്ദേശിച്ചേക്കുന്നതാണ് എന്താണ്? ഹരിവരാസന പുരസ്കാരം. ഇനി ദാസിൻ്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. അത് ഈ ലേറ്റസ്റ്റ് കിട്ടിയേക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില് ദാസ് എന്ന് വെച്ചേക്കുന്നത് പി കെ വീരമണി ദാസാണ്. പി കെ വീരമണി ദാസ്. ഓർക്കുക, ഹരിവരാസന പുരസ്കാരം തന്നെയാണ് ഹരി. ദാസ് എന്ന് പറയുന്നത് പി കെ വീരമണി ദാസാണ്. ഇനി പുള്ളിയുടെ തമ്പി, എന്താ ഹരിദാസിൻ്റെ തമ്പി, തമ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രംഗത്തെന്നുള്ളത് ആലപ്പി രംഗനാഥ്. ആലപ്പി രംഗനാഥ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. വരണമെന്നുള്ളത് എം ആർ വീരമണി രാജു. വീരമണി രാജു. ഇളയരാജ, ഇളയരാജ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ. അപ്പോൾ ഇത്രയാണ് നമ്മൾ കോഡ് വെച്ചിട്ട് ഇത് പറഞ്ഞത്. ചിലപ്പം ചിലർക്ക് ഈ കോഡ് ഇഷ്ടപ്പെടത്തില്ല, ഇഷ്ടപ്പെടത്തില്ല പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ പഠിച്ചാൽ കറക്റ്റായിട്ട് തെറ്റാതെ കിട്ടും. പരീക്ഷയ്ക്ക് നമുക്ക് അത് തെറ്റാതെ കിട്ടുന്നതിലാണ് കാര്യം. ഇനി അയ്യേ ഇതെന്ത് കോഡെന്ന് എല്ലാവരും വിചാരിക്കും. പക്ഷേ നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ സ്പാർക്കായിട്ട് നിൽക്കും. ഇപ്പം ഞാൻ ഈ കോഡ് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരാൾക്കാരുണ്ടെങ്കിൽ അയ്യേ ഇതെന്ത് കോഡ്, അപ്പോൾ ചില വാക്കുകൾ അവരുടെ മനസ്സിലൊക്കെ ചില ഇതൊക്കെ രംഗത്തുനിന്നൊക്കെ ഉള്ളതൊക്കെ സ്പാർക്കായിട്ടുണ്ടായിരിക്കും. അത് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആലപ്പി രംഗനാഥ് ഇതൊക്കെ ആലപ്പി രംഗനാഥ് എന്നൊക്കെ ഉള്ളത് കിട്ടിക്കോളും കണക്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാര്യം, ഒരു ഉപകാരമുണ്ട് നമുക്ക് ഈ കോഡ് വെച്ച് പഠിക്കുവാണെങ്കിലേ. ഇനി നമുക്ക് ഹരിവരാസന പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ബാക്കി കോമൺ ആയിട്ടുള്ള കാര്യം കൂടെ പറയാം. ഈ തിരുവിതാംകൂർ സർക്കാരും ദേവസ്വം ബോർഡും കൂടെ ചേർന്നാണ് ഹരിവരാസന പുരസ്കാരം നൽകുന്നത്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഇത് നൽകി തുടങ്ങിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഹരിവരാസന പുരസ്കാരം നൽകി തുടങ്ങിയത്. പ്രഥമ ജേതാവ് അല്ലെങ്കിൽ ആദ്യമായിട്ട് ഹരിവരാസന പുരസ്കാരം ലഭിച്ച ആർക്കാന്ന് ചോദിക്കുകയാണെങ്കിൽ കെ ജെ യേശുദാസിനാണ്. K J Yesudas. അടുത്ത രണ്ടാമത് കിട്ടിയത് ആർക്കാന്ന് ചോദിച്ചാൽ കെ ജി ജയനാണ്. കെ ജി ജയൻ രണ്ടാമത് ലഭിച്ചത് കെ ജി ജയനാണ്. ആദ്യമായിട്ട് ലഭിച്ച വനിത ചോദിക്കുകയാണെങ്കിൽ കെ എസ് ചിത്രയാണ്. ആദ്യമായിട്ട് ഹരിവരാസന പുരസ്കാരം ലഭിച്ച വനിത ആരെന്ന് ചോദിക്കുകയാണെങ്കിൽ കെ എസ് ചിത്രയാണ്. കെ എസ് ചിത്ര. അപ്പം പ്രഥമ ജേതാവ് കെ ജെ യേശുദാസ്, പ്രഥമ വനിത കെ എസ് ചിത്ര. അപ്പോൾ അതങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ കോഡ് വെച്ച് തന്നെ കണക്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. നിങ്ങൾക്ക് കോഡ് യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോഡ് യൂസ്ഫുൾ ആകും. എന്തായാലും ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇഷ്ടംപോലെ പരീക്ഷകളൊക്കെ നമുക്ക് വരാൻ കിടക്കുകയാണ്, മെയിൻസൊക്കെ അല്ലേ. രണ്ട് എൽ ഡി കിടക്കുന്ന, എൽ ജി എസ് കിടക്കുന്ന, സി പി ഒ കിടക്കുന്ന. അപ്പോൾ ഈ ഏതെങ്കിലുമൊക്കെ പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ഇതിൽ നിന്നൊക്കെ തന്നെ ചോദിക്കും. അപ്പം നിങ്ങൾക്ക് ഈ കോഡ് യൂസ്ഫുൾ ആയെങ്കിൽ ഒരു വൺ കെ ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് തന്ന് സഹകരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണല്ലോ, അത് കണക്ക് ചോദിക്കുവിൻ നൽകപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.